മൊയ്തീൻ ശൈഖെ കാക്കണേ, ബദരീങ്ങളെ രക്ഷിക്കണേ, റഫായി ശൈഖെ സഹായിക്കണേ, മുഹമ്മദ് നബിയെ കാക്കണേ എന്നിങ്ങനെ പറയുകയും കണ്ട ചാരങ്ങൾ മുഴുവൻ നിരങ്ങുകയും ഉറുക്കുകളും ഏലസുകളും ശരീരത്തിൽ ബന്ധിക്കുകയും ചെയ്യുന്ന ആളുകൾ അവരാണോ നിർഭയരായി ഇരിക്കേണ്ടത്? നിർഭയത്വത്തിന്റെ ആധാരം തൗഹീദാണ്. നിർഭയത്വത്തിന്റെ ആധാരം ശിർക്കിനെ പൂർണ്ണമായി വലിച്ചെറിയുക എന്നുള്ളതാണ്. എന്തുകൊണ്ട് നമുക്ക് സ്വസ്ഥതയില്ല എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഈ രാജ്യത്ത് ശിർക്ക് പ്രചരിച്ചിട്ട് നമുക്ക് അസ്വസ്ഥതയുണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ശിർക്ക് ചെയ്യുന്നവൻ ചെയ്തു കൊള്ളട്ടെ, എന്തിനാ അവരെ എതിർക്കുന്നത്? നിങ്ങൾക്കറിയാമോ, ശിർക്ക് ചെയ്യുന്നവനാണ് പള്ളിയിൽ ഇമാമായി നിസ്കരിക്കുന്നതെങ്കിൽ അവന്റെ പിറകിൽ നിസ്കരിച്ചാൽ നമ്മുടെ നിസ്കാരം ശരിയാവുകയില്ല. ശിർക്ക് ചെയ്യുന്നവനാണ് ഒരു കോഴിയെ അറുത്തു തരുന്നതെങ്കിൽ അവൻ അറുത്ത ആ മാംസം കഴിച്ചാൽ ശരിയാവുകയില്ല എന്ന അറിവ് പോലും നമ്മുടെ നാട്ടിൽ ഇന്ന് ഇല്ലാതായി പോയിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടതെന്താ? ഏത് വിശ്വാസമാണെങ്കിലും വേണ്ടില്ല, നമ്മൾ ഐക്യത്തിലും സമാധാനത്തിൽ നിൽക്കണം. ഏത് വിശ്വാസവും സ്വീകരിച്ചുകൊണ്ട് എങ്ങനെ ഐക്യമുണ്ടാകുമെന്നാ ഖുർആൻ ചോദിക്കുന്നത്. എങ്ങനെ നിർഭയനായിരിക്കും? എല്ലാ വിശ്വാസവും നിർഭയത്വത്തിലേക്കുള്ളതല്ല. ഇവിടെ നിർഭയത്വം നഷ്ടപ്പെടുന്നത് ജനങ്ങൾ പരസ്പരം കലാപകാരികളായി മാറുന്നതും പരസ്പരം ആക്രമിക്കുന്നവരായി മാറുന്നതും ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തെ അടിച്ചമർത്താൻ വേണ്ടി ശ്രമിക്കുന്നതും അവർക്ക് തൗഹീദില്ലാത്തത് കൊണ്ടാണ്. എല്ലാവരുടെയും സൃഷ്ടാവ് ഏകനായ റബ്ബ് അള്ളാഹു മാത്രമാണ് എന്നറിയുന്ന ഒരു ജനത മറ്റുള്ളവരെ അടക്കി ഭരിക്കാൻ വേണ്ടി ശ്രമിക്കുകയില്ല. തന്റെ വിശ്വാസം മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയില്ല. നേരെ മറിച്ച് അർഹതയുള്ളവരെ മാത്രം ആരാധിക്കുന്ന ഒരു അവസ്ഥയിൽ മാത്രമേ നമുക്ക് നിർഭയത്വവും സമാധാനവും അള്ളാഹു വാഗ്ദാനം നൽകിയിട്ടുള്ളൂ. സൂറത്തുൽ അൻആമിലെ 82-ാമത്തെ ആയത്ത്, അല്ലദീന ആമനൂ വലം യൽബിസൂ ഈമാനഹും ബിദുൽമിൻ. സത്യവിശ്വാസികൾ, ആ വിശ്വാസത്തിലേക്ക് ശിർക്ക് കലർന്നു വന്നിട്ടില്ലാത്തവർ. വിശ്വസിച്ചാൽ പോരാ, വിശ്വാസത്തിലേക്ക് ശിർക്ക് വരരുത്. വിശ്വാസമുണ്ടായിരിക്കണം, അതിൽ ശിർക്ക് വരാതിരിക്കണം. ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. അവർക്കാണ് നിർഭയത്വം, അവരാണ് സന്മാർഗചാരികൾ, സന്മാർഗം ലഭിച്ചവർ. അപ്പൊ സന്മാർഗം ലഭിച്ചവരാരാണ്? അള്ളാഹുവെ മാത്രം ആരാധിക്കുകയും അതിൽ ശിർക്കിനെ വകവെക്കാതിരിക്കുകയും. അതായത് ഉറുക്കു നൂലുകൾ ചരടുകൾ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവെ ഭയപ്പെടുന്നത് പോലെ സൃഷ്ടികളെ ഭയപ്പെടാൻ പാടില്ല. അള്ളാഹു ഭയപ്പെടാൻ അനുവദിക്കാത്തതിന് നമ്മൾ ഭയപ്പെടാൻ പാടില്ല. ഇതൊരു കറുത്ത പൂച്ച ചാടിയ പേടിയായി. അങ്ങനെ കണ്ടതിനെയും പോകുന്നവനെയും പേടിക്കേണ്ടവനാണ് മുഅ്മിൻ, അല്ലേ? ഗൾഫിലേക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയുള്ള തിരക്കിൽ ടിക്കറ്റ് കിട്ടി ഓക്കെ ആയി വന്നപ്പോൾ ദിവസം നോക്കിയില്ല, ബുധനാഴ്ചത്തേക്കാണ് ടിക്കറ്റ്, ബുധനാഴ്ച യാത്ര ശരിയാവില്ല ഒരുത്തൻ പറഞ്ഞു. പേടിയായി. അള്ളാഹു ഭയപ്പെടാൻ പറഞ്ഞതിനെ അല്ലാതെ ഭയപ്പെടാൻ നമുക്ക് പാടില്ലാത്തതാണ്. എന്നിട്ടും തന്ത്രമന്ത്രങ്ങളെയും അതേപോലെ രാശികളെയും നക്ഷത്രങ്ങളെയും പൂച്ചയെയും അങ്ങനെയുള്ള വസ്തുക്കളെയും ഭയപ്പെടുന്നവരായി മാറുന്ന ഒരു മനുഷ്യൻ എങ്ങനെ അള്ളാഹുവെ മാത്രം ഭയപ്പെടുന്നവനായി മാറും? നമ്മൾ പോലും അറിയാതെ നമ്മുടെ അടുക്കളകൾ വഴിയും മറ്റു പല വഴിയും നമ്മുടെ വീട്ടിലൊരു പ്രശ്നമുണ്ടായാൽ ഉടനെ ശിർക്കിന്റെ കേന്ദ്രങ്ങളിൽ ചെന്ന് മന്ത്രവാദികളെ സമീപിച്ച് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്നവർ, നമ്മൾ പുറമേക്ക് തൗഹീദ് പറയുകയും അടുക്കള വാതിലുകളിലൂടെ ശിർക്കിന്റെ മാന്ത്രികന്മാരെ തെരഞ്ഞു പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മുടെ കുടുംബത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ദീനിനെ സംബന്ധിച്ച് നാം നിസ്സാരത പുലർത്തുന്നു എന്നുള്ളതാണ്.
ദീൻ എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് ഇങ്ങനെ കാണിക്കാവുന്ന ഒരു പ്രകടമായ അടയാളം മാത്രം. ജീവിതത്തിലോ വിശ്വാസത്തിലോ ദീൻ എത്രമാത്രം ആഴത്തിൽ രൂഢമൂലമാകേണ്ടതുണ്ട് എന്ന് ചിന്തിക്കേണ്ടതില്ല. ഹിജാബിന്റെ പേരിൽ ഒരു തർക്കം കണ്ടാൽ ഹിജാബ് ഇടുന്നവൻ ഇട്ടോട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. ഒരു കോളേജിന് ഹിജാബ് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ആ കോളേജിൽ പോകേണ്ട, അത്രയല്ലേ ഉള്ളൂ. വളരെ നിസ്സാരമായി കാണുന്നു. ഒരു മുഅ്മിനിന്റെ അവകാശവും ഒരു മുഅ്മിനിന്റെ ദീനും മനഃപൂർവ്വം അവരിൽ നിന്ന് പറിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒരു സത്യവിശ്വാസിക്കുണ്ടായിരിക്കേണ്ട വികാരം എന്താണ് എന്ന് പോലും തിരിച്ചറിയാതെ തിരക്കിലാണ് നമ്മൾ. ദുനിയാവ് ആസ്വദിക്കാനുള്ള തിരക്ക്, പണമുണ്ടാക്കാനുള്ള തിരക്ക്, ഈ തിരക്ക് തിരക്ക് എത്ര കാലമുണ്ട് ഈ തിരക്ക്? അൽഹാകുമുത്ത തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. നിന്റെ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെക്കുന്നവരെ മാത്രമേ ഉള്ളൂ നിന്റെ തിരക്ക്. ആ നേരത്ത് നമുക്ക് ചിന്ത വരും, ഞാൻ കുറച്ചുകൂടി നന്നാകേണ്ടിയിരുന്നു, ഞാൻ തൗഹീദിന് വേണ്ടി വാദിക്കേണ്ടിയിരുന്നു, ഞാൻ തൗഹീദിനെ പ്രബോധനം ചെയ്യേണ്ടിയിരുന്നു, ശിർക്കാകുന്ന ഇരുട്ടിനെതിരെ ഞാൻ ഒന്നുകൂടി കണ്ണു തുറക്കേണ്ടിയിരുന്നു, സകല ഉറുക്കുനൂലുകളും നേരത്തെ ഞാൻ പൊട്ടിക്കേണ്ടതാണ്. എന്റെ ബന്ധുക്കളിൽ, എന്റെ കുടുംബങ്ങളിൽ, എന്റെ അയൽക്കാരിൽ, എന്റെ നാട്ടിൽ അതിനെതിരെ ബോധവൽക്കരിക്കേണ്ടത് ഞാനാണ്. പക്ഷേ ദുനിയാവിന്റെ തിരക്കിനിടെ എനിക്ക് സമയം കിട്ടിയില്ല. മൂപ്പർക്ക് സമയം കിട്ടിയത് എപ്പോഴാണെന്നറിയോ? മയ്യത്ത് ഖബറിലേക്ക് കൊണ്ടാൻ നേരത്ത്. അന്നേരം ഓർത്തിട്ട് ഞാൻ ഇതുവരെ തിരക്കിലായിപ്പോയി എന്ന് അന്നേരം ആലോചിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? യൗമ യതദക്കറുൽ ഇൻസാൻ വഅന്നാ ലഹു ദിക്റ. മനുഷ്യൻ അന്നേരം ഓർക്കും, മരിക്കാൻ നേരത്ത് ഓർക്കും, വിചാരണക്കിരിക്കുമ്പോൾ ഓർക്കും. വഅന്നാ ലഹു ദിക്റ, അന്നേരം ഓർത്തിട്ട് എന്താ ഫലം? ഒരു ഫലവുമില്ല. അതുകൊണ്ട് തൗഹീദാണ് ഏറ്റവും പ്രധാനം. അള്ളാഹുവോട് മാത്രം പ്രാർത്ഥിക്കുക, അവനോട് മാത്രം ഇസ്തിഗാസ ചെയ്യുക, അവന് മാത്രം നേർച്ച വഴിപാടുകൾ അർപ്പിക്കുക. അങ്ങനെയുള്ളവരല്ല എങ്കിൽ അവരെ ആ കാര്യം തെളിവുകളിലൂടെ അറിയിക്കുക. ജീവിതത്തിൽ എന്ത് തിരക്കുണ്ടെങ്കിലും അത് നമ്മുടെ ബാധ്യതയാ. പക്ഷെ നമുക്ക് തൗഹീദ് പഠിക്കാൻ പോലും നേരമില്ല. ദീനിന്റെ ഒരു വിഷയം കേൾക്കാൻ നമുക്ക് നേരമില്ല. തിരക്ക് തിരക്ക് തിരക്ക്. അള്ളാഹു കുറെ കാലം നമ്മളെ കൊറോണയുടെ പേര് പറഞ്ഞ് വീട്ടിൽ അടച്ചുപൂട്ടി, എന്നിട്ട് നമുക്ക് തിരക്ക് തന്നെയാണ്. ഇനി അള്ളാഹു ഇതിനേക്കാൾ വലിയ അടച്ചുപൂട്ടൽ അള്ളാഹുവിന് സാധിക്കുമെന്ന് നമുക്കറിയാഞ്ഞിട്ടല്ല. വീണ്ടും നമ്മൾ ആസ്വാദനത്തിലേക്കും അലസതയിലേക്കും ദുനിയാവിന്റെ താല്പര്യങ്ങളിലേക്കും മാത്രം പോയി. ഒരു ആഴ്ചയിൽ 168 മണിക്കൂറുണ്ട്. ഇതിൽ ഒരു മണിക്കൂറൊന്ന് ഖുർആൻ ഓതാനോ പഠിക്കാനോ അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കാനോ, ഒരു കാരണവശാലും ഞാൻ നരകത്തിൽ വീഴാതെ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലെത്താനോ ഞാൻ എന്താണ് വിശ്വസിക്കേണ്ടത്, ഞാൻ എന്താണ് പഠിക്കേണ്ടത് എന്ന് ചിന്തിക്കാൻ എനിക്ക് സമയം നീക്കി വെക്കാൻ നേരല്ല. എന്റെ കുട്ടികളൊന്ന് ദീന് പഠിപ്പിക്കാൻ നേരല്ല. എല്ലാവർക്കും പേടി എന്താ? ദുനിയാവിന്റെ വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടു പോകുന്നുണ്ടല്ലോ സ്ഥാപനങ്ങളിൽ ബേജാറ്. നരകം നിർബന്ധമാക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളും നമ്മുടെ മക്കളും വീണു പോകുന്നതിനെ കുറിച്ചുള്ള ബേജാറ് വരാതെ എങ്ങനെ നമ്മൾ രക്ഷപ്പെടും? അള്ളാഹു സമാധാനം വാഗ്ദാനം ചെയ്തത് തൗഹീദുള്ളവർക്കാണ്. വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ് സ്വാലിഹാത്ത്. നിങ്ങളിലെ സത്യവിശ്വാസികൾക്കും നന്മകൾ പ്രവർത്തിക്കുന്നവർക്കും അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദ്, കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം, അവരുടെ മുമ്പുള്ളവർക്ക് ഭൂമിയിൽ ആധിപത്യം നൽകിയതുപോലെ ഇവർക്കും ഭൂമിയിൽ അധികാരം നൽകിക്കൊള്ളാമെന്ന്. വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദീ ഇർതദാ ലഹും, അവർക്ക് അവർ തൃപ്തിപ്പെടുന്ന ദീനിനെ അള്ളാഹു ഭൂമിയിൽ സൗകര്യമുള്ളതാക്കി കൊടുക്കും. ദീനു പാലിക്കാൻ കഴിയാതെ നമ്മുടെ ഹിജാബ് കടിച്ചു കീറാൻ മറ്റൊരുത്തൻ വരികയില്ല. അതിന് തക്കവണ്ണം ഇസ്ലാം ദീനിന് അള്ളാഹു ദുനിയാവിൽ സൗകര്യം തരും. അതേപോലെ വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന, ഭയത്തിനു ശേഷം നിർഭയത്വത്തെ പകരമായി നൽകും. എന്തു വേണം? നമ്മുടെ ദീനിന് സ്വസ്ഥമായി നമുക്ക് ദീന് പാലിക്കാൻ കഴിയണമെങ്കിൽ, ഒരുത്തനും നമ്മുടെ ദീനിന്റെ ഹിജാബ് പിന്നെ വലിച്ചു കീറാൻ വരാതിരിക്കണമെങ്കിൽ എന്തു വേണം? എന്തു വേണം? യഅബ്ദൂനനി ലാ യുശ്രികൂന ബി ശൈഅ, നിങ്ങൾ ഇബാദത്ത് എനിക്ക് മാത്രം തരണം, നിങ്ങൾ പങ്കു ചേർക്കരുത്. ഞാൻ ഇബാദത്ത് നിനക്ക് മാത്രമല്ലേ തരുന്നുള്ളൂ എന്ന് പറഞ്ഞാലായില്ല. നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ അയൽവാസികൾ, അവർ ഇബാദത്ത് കണ്ട കല്ലുകൾക്കും മയ്യത്തുകൾക്കും മഹാന്മാർക്കും ബീവിമാർക്കും സിദ്ധന്മാർക്കും ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരെ തിരുത്തണം. അല്ലാതെ അള്ളാഹുവിൽ നിന്ന് നിർഭയത്വമോ ഈ ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് സമാധാനത്തോടുള്ളൊരു ജീവിതമോ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കേണ്ടതില്ല. വലൗ അന്നഹും ഫഅലൂ മാ യുഅലൂന ബിഹി, അവർക്ക് ഉപദേശം നൽകപ്പെട്ടതനുസരിച്ച് പ്രവർത്തിച്ചാൽ, വഹി അനുസരിച്ച് ദീൻ അനുസരിച്ച് ജീവിച്ചാൽ ലകാന ഖൈറൻ ലഹും, അതാണ് അവർക്ക് നല്ലത്. വാശദ്ദ തസ്ബീതൻ, അതാണ് അവർക്ക് ഏറ്റവും ശക്തമായ സ്ഥൈര്യം. ഒരു മുസ്ലിമിന് സ്ഥൈര്യത്തോടെ സ്വന്തം നാട്ടിൽ കാലുറപ്പിച്ച് നിൽക്കാൻ കഴിയണമെങ്കിൽ അള്ളാഹു നൽകിയ ഉപദേശങ്ങൾ, തൗഹീദ് മുതൽക്കുള്ള ഉപദേശങ്ങൾ അഥവാ ദീൻ, അതിനെ പ്രാവർത്തികമാക്കണം. വഇദൻ ലആതൈനാഹും മിൻ ലദുന്നാ അജ്റൻ അളീമാ, ദീൻ പാലിച്ചാൽ, നമ്മുടെ ഉപദേശങ്ങൾ സ്വീകരിച്ചാൽ മഹത്തായ പ്രതിഫലം നാം അവർക്ക് നൽകുന്നതാണ്. വലഹദൈനാഹും സിറാത്തൻ മുസ്തഖീമ, നേരായ മാർഗത്തിലേക്ക്, അതുവഴി സ്വർഗത്തിലേക്ക് നാം അവർക്ക് വഴി കാണിക്കുന്നതുമാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന സമാധാനം, സ്വസ്ഥത, അതുപോലെ തന്നെ സന്തോഷം, ഇതൊക്കെ നമുക്ക് ഇല്ലാതെ പോവുകയും അസ്വസ്ഥതയും ആശങ്കയും നമ്മുടെ ഉറക്കം കെടുത്തുകയും ചെയ്യുന്നത് മറ്റൊന്നുകൊണ്ടുമല്ല, ദീനിൽ നിന്നും തൗഹീദിൽ നിന്നും നാം വിട്ടുനിൽക്കുന്നത് കൊണ്ടാണ് എന്നാണ് സൂചിപ്പിച്ചത്. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു, ആരൊരാൾ ഇസ്ലാം അല്ലാത്തതിനെ ദീനായി സ്വീകരിക്കുന്നുവോ ഫലൻ യുഖ്ബല മിൻഹു, അതൊരിക്കലും അവനിൽ നിന്ന് അല്ലാഹു പരിഗണിക്കുകയില്ല. വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ, പരലോകത്ത് അവർ നഷ്ടക്കാരിലായിരിക്കും. അപ്പൊ നമ്മൾ പറയും ഞാൻ വേറെ ദീനം സ്വീകരിച്ച ഞാൻ മുസ്ലിമാണ്. നമ്മൾ പറയുന്നത് ഞാൻ മുസ്ലിമാണ്, ഞാൻ ഇസ്ലാം തന്നെ ദീനായി സ്വീകരിച്ചത്. പക്ഷെ സുബൈക്ക് നീ എവിടെയായിരുന്നു? കൂർക്കം വലിച്ച് കടന്നുറങ്ങായിരുന്നു. പിന്നെ എന്ത് ഇസ്ലാമാണ് നിന്റെ കയ്യിൽ? നീ ഈ വർഷം നിന്റെ സമ്പാദ്യത്തിൽ എന്നാ സക്കാത്ത് കൊടുത്തു, എത്ര കൊടുത്തു, ആർക്ക് കൊടുത്തു? സക്കാത്ത് ഞാൻ റമദാൻ മാസം സദഖ കൊടുക്കണ്ടല്ലോ, അതുപോലെ അതാണോ സക്കാത്ത്? നമ്മുടെ വരുമാനം നിശ്ചയിച്ച് അതിന്റെ 2.5% കണക്കാക്കി കൃത്യമായിട്ട് കൊടുക്കണം. ഞാൻ ഇസ്ലാമിനെ സ്വീകരിച്ചു എന്ന് പറയുകയും ഇസ്ലാമിന്റെ നിയമങ്ങൾ വലിച്ചെറിഞ്ഞു, ഇതെന്തൊരു പരിപാടിയാണ്?
വിഷയങ്ങളെ ചെറുതെന്നോ വലുതെന്നോ വേർതിരിക്കരുത്. മ്യൂസിക്കും ഡാൻസും പാട്ടും സിനിമയും സീരിയലും ഒരു ദിവസം പോലും ഒഴിവാക്കാൻ പറ്റുന്നില്ല ആണിനും പെണ്ണിനും. പിന്നെ എവിടെ ഇസ്ലാം? ചെയ്യുന്ന കാര്യങ്ങൾ ഏത് ചോദിച്ചാലും ഒന്നും ഇസ്ലാം അനുവദിക്കുന്നില്ല. മ്യൂസിക് ഇസ്ലാം അനുവദിക്കുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന ഡാൻസ് പാട്ടുകളും അതേപോലെ പരസ്പരം ജനങ്ങളെ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ട്രോളുകളും കാർട്ടൂണുകളും ഇസ്ലാം അനുവദിച്ചിട്ടുണ്ടോ? പക്ഷെ ആളുകൾക്ക് രസം എന്താ? ഈ വാട്സപ്പ് ഇങ്ങനെ പൊക്കുക, മറ്റവനെ കളിയാക്കുന്ന നമ്മൾ വായിക്കുക, ആരെ ആരെ കളിയാവട്ടെ, അതൊക്കെ വായിച്ച് അങ്ങനെ നേരം പോക്കേണ്ട ആൾക്കാരാണ് നമ്മൾ. അവിടെ നമുക്ക് ഇസ്ലാമില്ല. അറിയാമോ? ഇസ്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ വിഷയങ്ങളെ ചെറുതായി കാണരുത്. ഉബ്തുലിയ ബിൽ ഇസ്ലാം, ഇബ്രാഹിം അലൈഹി ഇസ്ലാം ഇസ്ലാം കൊണ്ട് പരീക്ഷിക്കപ്പെട്ടു എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തു. ഏതൊക്കെ വിഷയത്തിൽ ഇബ്രാഹിം നബി പരീക്ഷിക്കപ്പെട്ടു? ഇബ്രാഹിം നബിയെ പരീക്ഷിച്ച വിഷയം നമ്മളെ വൈദി ബിത്തലാ ഇബ്രാഹിം റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മഹുൻ. അല്ലാഹു ഇബ്രാഹിം നബി അദ്ദേഹത്തിന്റെ റബ്ബ് ചില കലിമത്തുകൾ നൽകി പരീക്ഷിക്കുകയുണ്ടായി. ആ പരീക്ഷണങ്ങളൊക്കെ അദ്ദേഹം പൂർത്തീകരിച്ചു. അത് നമ്മൾ വിചാരിച്ച പോലെ ഇസ്മായിൽ നബി അറക്കണം എന്ന് പറഞ്ഞു, അറക്കാൻ പോയി. ഹാജറാ ബീവിയെയും ഇസ്മായിൽ നബിയെയും ആരുമില്ലാത്ത മരുഭൂമിയിൽ കൊണ്ടുപോയി താമസിപ്പിക്കണം എന്ന് പറഞ്ഞ് താമസിപ്പിച്ചു. ഇതൊന്നുമല്ല ഇബ്രാഹിം നബിക്ക് കൊടുത്ത പരീക്ഷണം. നമ്മൾ ഇതാണ് ഇബ്രാഹിം നബി നേരിട്ട വലിയ പരീക്ഷണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് വലിയ പരീക്ഷണമാണ് എന്ന് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് വരും മനസ്സിലാവും. ഉബ്തുലിയ ബിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ നിയമങ്ങൾ കൊണ്ടാണ് പരീക്ഷിച്ചത്. ആ നിയമങ്ങൾ കൊടുത്തു, ഇസ്ലാം പാലിച്ചു. എത്രത്തോളം അറിയോ? മീശ വെട്ടാൻ പറഞ്ഞു, ഇബ്രാഹിം നബി മീശ വെട്ടി. താടി വളർത്താൻ പറഞ്ഞു, ഇബ്രാഹിം നബി താടി വളർത്തി. ചേലാകർമ്മം ചെയ്യാൻ പറഞ്ഞു, ഇബ്രാഹിം നബി ചേലാകർമ്മം ചെയ്തു. വാഗൊപ്പളിക്കാൻ പറഞ്ഞു, ഇബ്രാഹിം നബി പതിവായി വാഗൊപ്പളിച്ചു. മൂക്കിൽ വെള്ളം കയറ്റി ചിറ്റാൻ പറഞ്ഞു, ഇബ്രാഹിം നബി മൂക്കിൽ വെള്ളം കയറ്റി ചിറ്റുന്നതിൽ വീഴ്ച വരുത്തിയില്ല. കണ്ടോ? ഇതൊക്കെ പരീക്ഷിക്കപ്പെടുന്ന വിഷയമാണ്. ഇതൊക്കെയാണ് പരീക്ഷിക്കപ്പെടുന്ന വിഷയമെന്ന് അറിയണമെങ്കിൽ നമ്മൾ സർവജ്ഞരായിട്ട് നടക്കുക. ഇസ്ലാമിനെ പറ്റി എനിക്കറിയുന്ന പോലെ ആർക്കറിയാം? നമ്മൾ ദുനിയാവിൽ ഇങ്ങനെ നെകളിപ്പും കാണിച്ച് വലിയ കുപ്പായിട്ട് ഇസ്തിരിട്ട് നടക്കുമ്പോൾ നമ്മളെ അനുസരിക്കാൻ ചിലപ്പോൾ നമ്മുടെ തൊഴിൽ സ്ഥാപനങ്ങളിൽ കുറച്ച് തൊഴിലാളികളൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ എല്ലാം അറിയുന്നവനാണെന്ന് വിചാരിക്കും. ദീനിനെ കുറിച്ച് ഒരു ചുക്കും അറിഞ്ഞുകൂടാത്ത എത്ര പേരുണ്ട്. എങ്ങനെയാണ് സഫ് നിൽക്കേണ്ടതെന്ന് പോലും പലർക്കും അറിയില്ല. ആരെങ്കിലും അതൊന്ന് ചൂണ്ടിക്കാട്ടിയാലോ, ഓ ഞാനിപ്പോ ഇത്രയും കാലമായിട്ട് നിസ്കാരം അറിയാത്ത ഒരാളാണല്ലോ എന്നുള്ള അഹന്തയും ഇട്ട് തരും. ഞാൻ കുറ്റം പറയല്ല ആരെയും, ഞാൻ എന്നെ തന്നെയാണ് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും കുറച്ചുകൂടി നന്നായിട്ട് പഠിക്കാനുണ്ട്. അള്ളാഹു തന്ന ഈ പരീക്ഷണ ഘട്ടങ്ങളിലെങ്കിലും നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ടില്ലെങ്കിൽ മരിക്കാൻ നേരത്തിട്ട് നന്നാവട്ടെ എന്ന് ചിന്തിച്ചിട്ട് ഒരു കാര്യമില്ല. അന്നാലഹു ദിക്റാന്നായിരിക്കും അവസ്ഥ. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരി, അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനകളെ ലംഘിക്കുന്നവർ ഭയപ്പെടട്ടെ. അൻ തുസീബഹും ഫിത്ന, പരീക്ഷണം അവരെ ബാധിക്കും. ഔ യുസീബഹും അദാബുൻ അലീം, വേദനയേറിയ ശിക്ഷ അവരെ ബാധിക്കും. അപ്പൊ നമുക്കിവിടെ നമ്മുടെ അസ്തിത്വവും വ്യക്തിത്വവും ഒക്കെ ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് ചോദ്യം ചെയ്യപ്പെടുന്നത്, പല പരീക്ഷണങ്ങൾക്കും നമ്മൾ വിധേയരാകുന്നത്, പല പീഡനങ്ങൾക്കും നമ്മൾ വിധേയരാകുന്നത്, അള്ളാഹുവിന്റെ ശിക്ഷ നമ്മിൽ രോഗമായും പരസ്പരമുള്ള കലഹങ്ങളായും നഷ്ടങ്ങളായും കുടുംബങ്ങളിൽ പിണക്കങ്ങളായും ഇതൊക്കെ അള്ളാഹുവിന്റെ അരികിൽ നിന്നുള്ള ശിക്ഷയോ പരീക്ഷണമോ ആയിരിക്കും. ഇതൊക്കെ വന്നിറങ്ങുന്നത് റബ്ബിന്റെ കൽപ്പന ലംഘിക്കുന്നത് കൊണ്ടാണ്.
അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയെ അവഗണിക്കുന്നത് കൊണ്ടാണ്. അത് അവഗണിക്കുന്നത് നമുക്ക് അറിവില്ലാത്തതുകൊണ്ടാണ്. പഠിക്കുക എന്നുള്ളത് മാത്രമേ പരിഹാരമുള്ളൂ, കുറുക്കു വഴികളില്ല. നന്നായിട്ട് പഠിക്കണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റോമിലെ രാജാവിനോട് ഹിറക്കലിനോട് പോലും പറഞ്ഞു, അതൂക ബിദിആയത്തിൽ ഇസ്ലാം, ഇസ്ലാം ക്ഷണിക്കുന്ന തൗഹീദിലേക്കാണ് നിന്നെ ഞാൻ ക്ഷണിക്കുന്നത്. അസ്ലിം തസ്ലം. നബി സല്ലല്ലാഹു ആവർത്തിച്ചു, അസ്ലിം തസ്ലം, മുസ്ലിം ആകണം, നീ രക്ഷപ്പെടും. ഇബ്രാഹിം നബിയോട് അള്ളാഹ് പറഞ്ഞ എന്താ? വൈദ് റബ്ബുഹു അസ്ലിം, അസ്ലിം, മുസ്ലിം ആവുക എന്ന് പറഞ്ഞു. അദ്ദേഹം എന്താണ്? ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ഞാൻ മുസ്ലിമായി എന്ന് പറഞ്ഞു. മുസ്ലിം ആവുക എന്ന് പറഞ്ഞാൽ ഇസ്ലാം മതത്തിലേക്ക് പ്രവേശിക്കുക, എന്നിട്ട് കാഫര്യങ്ങൾ ചെയ്യുന്നതൊക്കെ ചെയ്യുക, അങ്ങനല്ല. എല്ലാ വിഷയത്തിലും മുസ്ലിം ആകണം. മനസ്സിലായില്ലേ? അതാ ഞാൻ പറഞ്ഞത്, മീശ വെട്ടുന്നിടത്ത് മുസ്ലിം ആകണം, താടി വളർത്തുന്നിടത്ത് മുസ്ലിം ആകണം, അതേപോലെ മ്യൂസിക് ഉപേക്ഷിക്കുന്നിടത്ത് മുസ്ലിം ആകണം, ഹറാമുകൾ വർജിക്കുന്നിടത്ത് മുസ്ലിം ആകണം, 5 നേരം ജമാഅത്തായി നിസ്കരിക്കുന്നിടത്ത് മുസ്ലിം ആകണം, വസ്ത്രധാരണത്തിൽ മുസ്ലിം ആകണം. ഇവിടെ ഹിജാബിന് വേണ്ടി യുദ്ധം ചെയ്യുമ്പം ഇസ്ലാമിന്റെ ഹിജാബ് എന്ന് പറഞ്ഞാൽ എന്താണ്, തലമറക്കലാണോ എന്നുള്ളത് വ്യക്തമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഓരോ വിഷയവും പഠിക്കണം, നമ്മളത് പാലിക്കണം, നമ്മുടെ കുടുംബത്തിൽ അത് തർബിയത്ത് ചെയ്യണം.